നമ്മുടെ ഇഞ്ചത്തൊട്ടി വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. ആദ്യ ഭാഗത്തെ അവസാന വിഷ്വൽസ് അപ്ലോഡ് ആക്കിയപ്പോൾ കുറച്ച് കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇവിടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് പാർട്ടിൻ്റെ ലിങ്ക് കാണാത്തവർക്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ കാണാത്തവർ കണ്ട അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. ഈ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഇഞ്ചത്തൊട്ടി ദേവീക്ഷേത്രത്തിലെ എൻട്രൻസ് ആണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ആനശല്യം രൂക്ഷമായതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന് ചുറ്റും ഇലക്ട്രിക് കമ്പിവേലികൾ കെട്ടിയിട്ടുള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് ഇഞ്ചത്തൊട്ടിയിലെ സഞ്ചാരികളുടെ പ്രധാന ആകർഷണമായ തൂക്കുപാലത്തിലേക്കാണ് കേട്ടോ. കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലാണിത്. കീരമ്പാറ, കുട്ടമ്പുഴ ഇങ്ങനെ രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ തൂക്കുപാലം പെരിയാറിന് കുറുകെയാണ് കേട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 185 മീറ്റർ നീളമുള്ള ഈ തൂക്കുപാലം ജലാശയത്തിൽ നിന്ന് 200 മീറ്റർ ഉയരെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നോക്കിയാലുള്ള വ്യൂ വളരെ മനോഹരമാണ് കേട്ടോ. നമ്മൾ കാലെടുത്ത് വെച്ചാൽ തന്നെ ആടി ഉലയുന്ന ഈ പാലത്തിലെ യാത്ര ഏറെ കൗതുകകരവും കൂടിയാണ്. ഈ പാലം ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഈ പുൽമേടുകൾ നിറഞ്ഞ സ്ഥലം വളരെ രസമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നിറയെ പച്ചപ്പും ഇടയിലൂടെ ഒരു ചെറിയ തോടും പോകുന്നുണ്ട് ഇതിൻ്റെ. ഇവിടെ നവംബർ തൊട്ട് മെയ് മാസം വരെ കയാക്കിംഗ് നടത്താനുള്ള സൗകര്യങ്ങളും ഉണ്ട് അത്രേ. ആ സമയത്താണ് ഭൂതത്താൻകെട്ടിലെ ഡാം തുറന്നു വിടുക. അപ്പം നമ്മളിപ്പോൾ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ വെള്ളത്താൽ ചുറ്റപ്പെട്ടായിരിക്കും കിടക്കുക. അപ്പം ആ ടൈമിൽ വരികയാണെന്ന് വെച്ചാൽ നമുക്ക് കയാക്കിംഗ് ഒക്കെ ചെയ്തിട്ട് പോവാട്ടോ.
അപ്പം അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരികെ തൂക്കുപാലത്തിലൂടെ തന്നെ ഇക്കരെ എത്തി. ഇവിടെ താഴെയായിട്ട് നിറയെ ഉപ്പിലിട്ട സാധനങ്ങൾ നിരത്തി വെച്ച ഒരു കട കാണാവേ. അവിടുത്തെ മെയിൻ എന്ന് പറയുന്നത് ജാതിക്ക സോഡ എന്ന് പറഞ്ഞിട്ടൊരു പാനീയമാണ്. ഇതിൽ ഇഞ്ചി, ജാതിക്ക, മുളക്, കറിവേപ്പില, നാരങ്ങ ഇതൊക്കെ ചതച്ച് ചേർത്തിട്ട് സോഡയും കൂടെ ഒഴിച്ചിട്ടാണ് ആ ചേട്ടൻ നമുക്കത് തരാം. അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ചുണ്ട് ചെറുതായിട്ടൊന്ന് പുകയണ പോലെയൊക്കെ തോന്നി. പക്ഷെ സംഭവം കൊള്ളാട്ടോ. അങ്ങനെ ജാതിക്ക സോഡയൊക്കെ കുടിച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ട് ഇനി നമ്മൾ അടുത്തത് പോകുന്നത് ഇവിടുത്തെ തന്നെ ഒരു വെള്ളച്ചാട്ടമായ മുതുവമ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ വന്ന വഴിയെ തന്നെ തിരിച്ചു പോയി കുറച്ച് ഉള്ളിലേക്ക് കയറുമ്പോഴാണ് ഈ വെള്ളച്ചാട്ടം. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസ് കേട്ടോ. പിന്നെ ഇതൊരു ചെറിയ സ്കൂളാണ്. ഇതിന് പിറകിലായിട്ട് ചെറിയ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ സ്കൂളിനോട് ചേർന്നുള്ള ഇടുങ്ങിയ ഒരു ചെറു വഴിയിലൂടെയാണ് മുതുവൻ പാറയിലേക്ക് എത്തുന്നത് കേട്ടോ. ഇതൊരു ഓഫ് റോഡാണ്. ഈ വഴി എൻഡ് ചെയ്യുന്നത് ഒരു ഫോറസ്റ്റ് ഹോം സ്റ്റേയുടെ എൻട്രൻസിലേക്കാണ്. അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് ശരിക്കും. ഇതിനരികിലായിട്ട് ഒരു ഏറുമാടം നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഈ വഴി നമ്മൾ താഴേക്ക് പോകുമ്പോൾ വലിയ പാറക്കെട്ടുകൾ കാണാൻ പറ്റും. അതിന് നടുവിലൂടെ പോയാൽ താഴേക്ക് ചെറിയ വെള്ളച്ചാട്ടവും മനോഹരമായ ഒരു അരുവിയും നമുക്ക് കാണാൻ സാധിക്കും. ഈ അരുവിയുടെ അപ്പുറം കാടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആനകളുടെ വരവും ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഭൂതത്താൻകെട്ട് ഡാം തുറന്നു വിടുകയാണെന്ന് വെച്ചാൽ ഇവിടെ അപകടകരമായ വിധത്തിൽ വെള്ളത്തിൻ്റെ ഒഴുക്കും ശക്തിയും കൂടും എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടേക്കുള്ള ആക്സസ് റെസ്ട്രിക്റ്റഡ് ആണ്. നമ്മുടെ ഫോറസ്റ്റ് ഓഫീസറുടെ അനുമതിയോട് കൂടിയിട്ടാണ് നമുക്ക് ഇവിടേക്ക് വരാൻ പാടുള്ളൂ അത്ര. ഇവിടുന്ന് കുറച്ച് താഴേക്ക് ഇറങ്ങിയാൽ നിറയെ ഉരുളൻ കല്ലുകൾ നിറഞ്ഞ ഈ ഭാഗത്തുകൂടെ നമുക്ക് ഈ അരുവിയുടെ അടുത്തേക്ക് എത്താം.
തെന്നലുള്ളതുകൊണ്ട് സൂക്ഷിച്ചു വേണം കേട്ടോ ഇവിടെ ഇറങ്ങാൻ. ഇവിടെ ഈ അരുവിയുടെ കുറുകെ വലിയൊരു മരം വീണ് കിടക്കുന്നത് കാണാൻ വളരെ മനോഹരമായിട്ടുണ്ടായിരുന്നു. വെള്ളത്തിൻ്റെ ശക്തമായ ഒഴുക്ക് മൂലം രൂപപ്പെട്ട വലിയ ഗർത്തങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നതൊക്കെ കേട്ടോ. നല്ല തണുപ്പുള്ള തെളിഞ്ഞ വെള്ളമാണ് ഇവിടെ. അധികം ഒഴുക്കൊന്നുമില്ലെങ്കിലും ഡാം തുറന്നു വിടുമ്പോഴുണ്ടാകുന്ന ശക്തമായ ജലപ്രവാഹവും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ആന ഇറങ്ങാനുള്ള സാധ്യതയും കൂടെ കണക്കിലെടുത്തിട്ട് വേണം ഇങ്ങോട്ടേക്കുള്ള യാത്ര. എന്തൊക്കെയായാലും ചാറ്റൽ മഴ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ ഇവിടെ നിന്നും തിരിക്കുന്ന കാര്യം ഓർത്തത് കേട്ടോ. കാരണം അത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു അത്. ആളും ബഹളമൊക്കെ ഒഴിഞ്ഞ് പ്രകൃതിയെ നമുക്ക് അടുത്ത് കാണാൻ കഴിയുന്ന ഒരു ഇടം. തിരിച്ചു കയറുമ്പോഴേക്കും നല്ല മഴയായിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നും തിരിച്ച് നമ്മൾ നേര്യമംഗലം പാലം കയറുമ്പോൾ ഇപ്പുറം വീണ്ടും കോട വന്ന് മൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ള കാഴ്ചയായിരുന്നു അത്. ശരിക്കും ഈ പാലം കഴിഞ്ഞാൽ ഒരു സ്വർഗം തന്നെയാണ്. അപ്പോൾ പുതിയൊരു സ്ഥലമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.